എല്ലാ മക്കളും അവരുടെ അച്ഛനെയും അമ്മയെയും പോലെ പ്രിയപ്പെട്ടവരാകാറുണ്ട്. കുട്ടികൾ ജനിക്കുന്ന നിമിഷം മുതലേ അവർ അവരുടെ സ്വന്തം ജീവനേക്കാൾ മഹത്തായി ആ കുഞ്ഞുങ്ങളെ കാണുന്നു. ആണും പെണ്ണും എന്ന വ്യത്യാസമില്ലാതെ സ്നേഹവും കരുതലും തരുന്നതാണ് മാതാപിതാക്കൾ. പക്ഷേ പലപ്പോഴും പെൺമക്കളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർക്ക് കുറച്ചുകൂടി സ്നേഹവും മമതയും അധികമായിരിക്കും. കുഞ്ഞുകാലം മുതലേ പെൺകുട്ടികൾ കൂടുതലായി അച്ഛന്റെ നെഞ്ചോട് ചേർന്ന് വളരാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോ ആഗ്രഹങ്ങളും നിറവേറിക്കാൻ അച്ഛനും അമ്മയും ഒരുപോലെ പരിശ്രമിക്കുന്നതുമാണ്. മകളുടെ വിവാഹം വരുമ്പോൾ അവളുടെ ഏറ്റവും നല്ല വിധത്തിൽ അനുയോജ്യമായ ഒരു ജീവിതത്തിലേക്ക് കൈമാറാനാണ് അവരുടെ ആഗ്രഹം. വിവാഹമെന്നത് ഒരേ സമയം സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു അവസരമാണ്. അതിനായി ഏറെ കടമകളും സാമ്പത്തിക ചുമതലകളും ഏറ്റെടുക്കാനും മാതാപിതാക്കൾ തയ്യാറായിരിക്കും. മകളെ വധുവാക്കുന്ന ദിനം കണ്ണു നിറയുന്ന സന്തോഷത്തിലൂടെയായിരിക്കട്ടെയെന്നും പ്രാർത്ഥിക്കാവുന്ന ഒരു മുഹൂർത്തം. എന്നാൽ ചിലപ്പോൾ ആ സ്വപ്നം കൈവിട്ട് കളയുമാകാം. അങ്ങനെയൊരു സംഭവമാണ് ഈ കഥ. മകളുടെ വിവാഹത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്കായി പതിനാറ് ലക്ഷം രൂപയുടെ വലിയൊരു ലോണെടുത്ത മാതാപിതാക്കൾ ഓരോ രൂപയും പെൺമക്കളുടെ ഭാവിക്കായി ചെലവിട്ട് ഒടുവിൽ അവർക്ക് കിട്ടിയത് വെറും നിസ്സംഗതയും ദുഃഖവുമാണ്. വിവാഹം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാതെയായി മകൾ. അതിന്റെ ബാക്കിയായി ജപ്തിയായി വീടും സ്ഥലവും. ഒടുവിൽ വഴിയരികിലായി അച്ഛനും അമ്മയും. Kasaragod Nileshwaram പള്ളിക്കര മുണ്ടേമാടിലെ പത്മനാഭൻ ദേവി വയോധിക ദമ്പതികൾക്കാണ് സ്വന്തം മകളിൽ നിന്നും ഇത്തരമൊരു ചതി നേരിടേണ്ടി വന്നത്. മകളുടെ നല്ല ഭാവിക്കായാണ് അവർ അവളുടെ കല്യാണത്തിനു വേണ്ടി പണം ലോൺ എടുത്തത്. എന്നാൽ കല്യാണം കഴിഞ്ഞ് മകൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചു എന്ന് പോലും ആ മകൾക്ക് അറിയേണ്ട. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു മകളുടെ കല്യാണം നല്ല രീതിയിൽ നടത്താനും വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കുമൊക്കെയായി വീട് ബാങ്കിൽ വെച്ച് ലോൺ എടുക്കുന്നത്. മകനായിരുന്നു ഇത്രയും കാലം ലോൺ അടച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കോവിഡ് വന്നതോടെ മകന്റെ ജോലി പോയി. ലോൺ അടയ്ക്കുന്നത് മുടങ്ങുകയും ചെയ്തു. ഒരു സഹായത്തിന് ഇവർ മകളെ നിരവധി വട്ടം വിളിച്ചു നോക്കിയെങ്കിലും ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ല. ലോൺ അടയ്ക്കാതായതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Bank ഇവരുടെ വീട് ജപ്തി ചെയ്തു. വീട് നഷ്ടപ്പെട്ടതോടെ അച്ഛനും അമ്മയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വഴിയുമില്ലാതെയായി. എങ്ങും വേറെ പോകാനായതില്ല. ആരെയും ആശ്രയിക്കാനാകാത്ത ഒരു അവസ്ഥ. ഒടുവിൽ അവർക്കുള്ളത് സ്വന്തം വീടിന്റെ പറമ്പ് മാത്രമായിരുന്നു. ആ പറമ്പിൽ ചെറുതായി ടാർപ്പ ഷീറ്റ് വലിച്ചു കെട്ടിയാണ് ഈ വൃദ്ധദമ്പതികൾ കഴിഞ്ഞ കുറെ മാസങ്ങളായി കഴിയുന്നത്. മഴവെള്ളത്തെയും സൂര്യന്റെ ചൂടിനെയും സഹിച്ചുകൊണ്ട് എല്ലാ ദിവസവും ബുദ്ധിമുട്ടിയാണ് ഇവർ ജീവിച്ചത്. മകൻ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന വരുമാനമാണ് ഏകമാർഗം. പക്ഷേ ഇപ്പോഴിതാ ആ പറമ്പിൽ നിന്നുപോലും അവരെ നീക്കാൻ Bank മുന്നോട്ട് വന്നു. വീടും സ്ഥലവും ജപ്തി ചെയ്തതിന് പിന്നാലെ ഇപ്പോൾ ആ പറമ്പിൽ നിന്നുപോലും മാറിപ്പോകാൻ വൃദ്ധദമ്പതികൾക്ക് Bank അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്.
അതോടെ ഇനിയൊരു ചെറിയ തണൽ പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ രണ്ടുപേരും മാറും. മക്കൾക്ക് വേണ്ടി സ്വന്തം കിടപ്പാടം പോലും നഷ്ടമായ ഇവർക്ക് ഇനി പോകാൻ മറ്റൊരു സ്ഥലം പോലുമില്ല. സ്വന്തം മകളുടെ നന്മയ്ക്ക് വേണ്ടി അവർ ചെയ്ത കാര്യം ഇപ്പോൾ അവർക്ക് തന്നെ ഒരു ദുരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയാണ് ഈ രണ്ടുപേർ. ലോൺ തിരിച്ചടയ്ക്കാൻ സഹായിക്കണമെന്ന ആവശ്യത്തോടെ മകൾ സജിതയെ സമീപിച്ചെങ്കിലും മകൾ തിരിഞ്ഞുപോലും നോക്കിയില്ല. മകളുടെ വിവാഹത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായിരുന്നു ലോൺ എടുത്തത്. എന്നാൽ പിന്നീട് ലോൺ തിരിച്ചടവിന് സഹായിക്കാൻ പോലും മകൾ കൂട്ടാക്കിയില്ല. പരിയാരം മെഡിക്കൽ കോളേജിലെ ഡെന്റൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുകയാണ് മകൾ സജിത. മകൻ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞുപോകുന്നത്. അച്ഛൻ പത്മനാഭൻ അസുഖബാധിതനായി ചികിത്സയിലാണ്. എഴുപത് വയസ്സുകാരനായ പത്മനാഭനും അൻപത്തെട്ട് വയസ്സുകാരിയായ ഭാര്യ ദേവിയും ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് ഈ കുടുംബം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.